എടാ കേശു, നിന്റെ ചവിട്ട് കണ്ടപ്പോഴേ എനിക്ക് തോന്നി വണ്ടി പഞ്ചറാവും.
എന്റെ ചവിട്ടിന് വണ്ടി പഞ്ചറായ തമ്മി എന്തിനാ പൂവാ ബന്ധം?
ഡേയ്, ആ ടയർ തേഞ്ഞ് തേഞ്ഞ് ഒരു പരിവായി. എന്റെ ട്യൂബെങ്കിലും ഉണ്ടാന്ന് നോക്ക്.
ഓ, ഞാൻ ഇവിടെ ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയായിരുന്നു. കൈയും കാലും ഭയങ്കര വേദനടായി.
പിന്നെ അപ്പൂപ്പ ഇതേപോലത്തെ പരിപാടിക്കൊക്കെ ഇറങ്ങുമ്പോ നമ്മൾ കുറച്ച് കൈയും കാലും ഒക്കെ അനങ്ങണ്ടേ?
കേശുവേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ.
ഓ, എന്തമ്മായി?
എടാ, നിന്റെ ഐഡിയാസ് ഒക്കെ അടിപൊളിയാണ്. എല്ലാം തുടങ്ങുമ്പോ സൂപ്പർ ആയിരിക്കും, പക്ഷെ അവസാനം ഫ്ലോപ്പാണ്. ഇതുപോലെ.
എന്തരീ? പക്ഷേ അമ്മായി നോക്കിക്കോ, ഇത് നമ്മൾ പൊളിക്കും, നമ്മള് ക്ലാസ് ആക്കും, ക്ലാസിക് ആക്കും. അല്ല അപ്പൂപ്പ?
പിന്നല്ലാതെ.
ആ അമ്മുമ്മായി, കനകന്റെ അമ്മായിയേ, ദോ അവര് വന്ന്. അമ്മുമ്മായി, അതാ അവര് വന്ന്.
ഓ, അവരെത്തിയോ?
ഇതോ വന്നോണ്ടിരിക്കും.
ആ, ഇത്ര പെട്ടെന്ന് ഇങ്ങ് എത്തിയോ? ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല.
എല്ലാരും ഉണ്ടാടാ?
എല്ലാരും ഇല്ല അപ്പൂപ്പ, എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു ഒരു 3 പേര് എന്തായാലും വരൂല, വേറെ കുറച്ച് അത്യാവശ്യമായിട്ടൊക്കെ പോയേക്കാണ്. പിന്നെ 2 പേര് വൈകിട്ടാകുമ്പോഴത്തേന് ഇങ്ങ് വരും.
എത്തിയാടോ എല്ലാരും?
ഇതോന്നാ പറഞ്ഞു.
എല്ലാം റെഡിയായോ?
ആ, എല്ലാം റെഡിയായി. കനകേച്ചുള്ളപ്പോ എന്തെങ്കിലും താമസമുണ്ടോ?
ഓ, ആ, ഒന്ന് പോവാ.
അമ്മൂമ്മ, നമുക്ക് അങ്ങോട്ട് ചെന്നാലേ? ബാ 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 അമ്മ.
വാ ശരാ.
ആ ചേട്ടാ, ആ നടന്ന് കുഴപ്പമൊന്നുമില്ല. ഓട്ടോയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഏയ് വേണ്ടതേ, ഇവിടം വരെയല്ലേ,
ആണാ? കൈയും കാലും ഒക്കെ കുഴപ്പമൊന്നുമില്ലല്ലേ?
എല്ലാവരും സുഖമായിട്ടിരിക്കണം.
ഓ സോറി അമ്മ,
ഗോപാലകൃഷ്ണ, മണികണ്ട, അനി, ആ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ.
ആ, എന്നാ ചേച്ചി വരാൻ പറഞ്ഞേ?
എനിക്ക് നിങ്ങളെല്ലാവരും ഒന്ന് കാണണമെന്ന് തോന്നി. അല്ല ഗോപാലകൃഷ്ണ, ഇത്തവണ നീ നെൽകൃഷി ചെയ്യുന്നുണ്ടോ?
ഇല്ല ചേച്ചി, തോട്ടിലേക്ക് അരിങ്കരി കെട്ടിയപ്പോഴത്തേക്കും പാടം മൊത്തം വെള്ളമായി. പിന്നെ ഇനിയിപ്പോൾ അടുത്ത വർഷമാക്കാന്ന് വെച്ചു.
ആ, അടുത്ത വർഷം ചെയ്യണം. നെൽകൃഷി ഒന്നാമത് നശിച്ചോണ്ടിരിക്കുകയാണ്.
ആ, ഇത് നമ്മളെ ഇവിടുത്തെ മൂത്ത മരുമോന്റെ ബന്ധുവല്ലേ?
ആ, അത് തന്നെ. ഇതാണ് ആര്യനാട് ശങ്കരൻ. അറിഞ്ഞൂടെ? ഭയങ്കര വലിയ കൃഷിക്കാരനാണ്.
ആ, എന്നാ കൃഷിയൊക്കെ ചെയ്യണേ?
എന്ത് കൃഷി ചെയ്യുമെന്നാ, എവിടെ പോവോ അവിടെ കൃഷി ഇറക്കും.
ഇവള് ഇവിടുത്തെ മരുമോളാണ്.
ഓ, പിന്നെ അറിയാം.
ശർക്കര ഉള്ളതാണ്, പറ്റിപ്പോയി.
ആ,
അണ്ണാ,
നിങ്ങളാരും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, കഴിക്കാതെ വരാനാണ് കേശു പറഞ്ഞത്. പിന്നെ ഇവിടെ എന്തെങ്കിലും വിശേഷമുണ്ടോ?
എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ പാടുള്ളോ?
അങ്ങനെയൊന്നുമില്ല ചേച്ചി, ചോദിച്ചെന്നുള്ളൂ.
എന്താ ചേച്ചി വിളിപ്പിച്ചത്? എന്തെങ്കിലും ജോലിയുണ്ടോ?
ജോലിയൊക്കെ ഇവിടെ കിട്ടിലാണെങ്കിൽ നടക്കണ്. ഒരു 10-15 ദിവസം എങ്ങനെ വേണം നിൽക്കേണ്ടി വരും ചേട്ടാ. ഇപ്പൊ തന്നെ അല്ലേ വിളിപ്പിച്ചല്ലേ അമ്മൂമ്മ?
അതെ അതെ,
முதல்ல எல்லாரும் உள்ள வாங்க, சாப்பிட்டதுக்கு அப்புறம் பேசலாம்.
ആ അത് തന്നെ. ഗോപാലകൃഷ്ണ, ശശി, മണികണ്ട, അനി എല്ലാരും വാ.
ആ, എന്നാ ആയിക്കോട്ടെ, ബാ എല്ലാവരും പാടാ.
വിജയൻ ചേട്ടാ വാ. അടാ ചേട്ടാ.
വാ.
Kannan Ravi Group presents West on Flowers Aka Ponunakacha 2025.